എല്ലാവർക്കും rockii kidoos ചാനലിലോട്ട് സ്വാഗതം. എന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-3 ഇയേഴ്സ് ആയെന്ന് തോന്നുന്നു. കാരണം ഒരു കൊറോണ ടൈമിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഞാൻ കുഞ്ഞു കുട്ടികൾക്ക് ക്ലാസ് എടുക്കും, അതുപോലെ മോട്ടിവേഷൻ സ്റ്റോറീസൊക്കെ ഷെയർ ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു ഈ ചാനൽ പോയിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ തരക്കേടില്ലാതെ പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും പിന്നെ ഞാൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ചെറിയ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊക്കെ കുറേ കാരണങ്ങൾ കൊണ്ട് എനിക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഈ ചാനൽ ഡൗൺ ആയി കിടന്നു. അപ്പോൾ എനിക്കിത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ അത് എന്ന് തുടങ്ങണം, എപ്പം ഏത് രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഒരു ഇത് മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഇന്നത്തെ ദിവസം തന്നെയാണ് അതിന് ആപ്റ്റായിട്ടുള്ളതെന്ന് തോന്നി. കാരണം എന്റെ ലൈഫിലെന്ന് പറയുന്നത് എനിക്ക് സന്തോഷിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അത് ഞാൻ എന്താണെന്നുള്ളത് ഇപ്പം പറയുന്നില്ല. അതിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആയതിനു ശേഷം ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും അതുപോലെ ഹസ്ബൻഡും എന്റെ ചേച്ചിയുടെ മകനുണ്ട്. ചേച്ചിയുടെ മകൻ എന്റെ കൂടെയാണ് നിൽക്കുന്നത്. എന്റെ അച്ഛനും അമ്മയും എന്റെ കൂടെ ഉണ്ട്. അതുപോലെ ചേച്ചിയുടെ മകനും ഉണ്ട്. ചേച്ചി നേഴ്സാണ്, പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കാലമായിട്ട് മോൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവൻ വൈകാതെ അവനെ കൊണ്ടുപോകും. അപ്പോൾ അതിനു മുന്നേ ഞങ്ങളുടെ കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ എവിടെ പോകുമ്പോഴും ഞങ്ങളുടെ കൂടെ ആളുണ്ടാവും. അത് എന്തായിക്കോട്ടെ, ഒന്ന് കടയിൽ വരെ പോവുകയാണെങ്കിലും ആൾ ഞങ്ങളുടെ കൂടെയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി പോകുമ്പം ആളുണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷനും ആണല്ലോ. അപ്പം അങ്ങനെ 10 മണിക്കാണ് ഞങ്ങളോട് അവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ കറക്റ്റ് എത്തി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്താണ് ആലപ്പുഴ ബീച്ചിൽ ഇതുപോലെ ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഫെസ്റ്റ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ആ വഴി കൂടിയല്ലേ പോകുന്നതെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് കയറിയിട്ട് മോനെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ നല്ല നട്ടുച്ച ടൈമിലായിപ്പോയി ഞങ്ങളത് ഇറങ്ങിയത് തന്നെ. ഈ ബീച്ചെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. പക്ഷേ എങ്കിലും അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിരുന്ന സമയത്ത് കുറച്ച് ആദ്യം തന്നെ പോയപ്പോൾ തന്നെ അവന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു. തിരിച്ചു വരുമ്പോഴാണ് ഞങ്ങളൊരു എന്താ പറയുക, ഒരു ഫെസ്റ്റ് ഒരു സംഭവം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അതിന്റെ ഉള്ളിൽ ഒരു ഓഡിറ്റോറിയം പോലൊരു കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ കുറേ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള AI ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയുക, അതിനെന്താ പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ, റോബോട്ടുണ്ടല്ലോ, റോബോട്ടും അതുപോലെ തന്നെ ഒരുപാട് ഫിഷ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള കുറേയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പോൾ ഒരാ ടിക്കറ്റ് നമുക്ക് 3 പേർക്ക് ഇതുപോലെ ടിക്കറ്റ് എടുത്തിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. എല്ലാം ഒന്നും എനിക്കിതുപോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് പോയപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പാക്കി എടുത്തു. എനിക്ക് ഇതുപോലെ വീഡിയോ ചെയ്യണം എന്നൊന്നും എന്റെ മനസ്സിൽ ഇല്ല, അങ്ങനത്തെ ഒരു പ്ലാനോ ഒന്നുമില്ല. വെറുതെ പോയപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ പകർത്തിയെന്ന് മാത്രം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു നല്ലൊരു ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊരു ഈ കൂട്ടത്തിൽ എന്റെയും എൻ്റെ വീട്ടിലൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഞങ്ങളെയും എന്നെയും എൻ്റെ ഫാമിലീനെയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഫാമിലിയിലുള്ള ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു 9000 സംതിങ് എങ്ങാണ്ടൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് ഇതുപോലെ സംസാരിച്ചും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തും ഒക്കെ വീഡിയോ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിപ്പം സ്കൂളിലൊന്നും വർക്ക് ചെയ്യുന്നൊന്നുമില്ല, വീട്ടിലിരിക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതായിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം എനിക്കൊരു എന്താ പറയുക, ഒരു മെൻ്റൽ റിലീഫും കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം.